നീയും കൂടി ഇരിക്കേ വേണ്ട ഞാൻ വിശ്വട്ടം വന്നിട്ട് കഴിച്ചോളാം സാധാരണ ഇത്രയും താമസിക്കാറുണ്ടോ അങ്ങനെയൊന്നുമില്ല ചില ദിവസങ്ങളിൽ വൈകിയ വരാറ് വിഷ ഇല്ലാത്തപ്പോ നീ ഇവിടെ തനിച്ച അല്ല അടുത്ത വീട്ടില് മീനാക്ഷമ്മ വിളിച്ച് കിടത്തും അതുകൊണ്ടൊക്കെയാ നീ ഇവിടെ തന്നെ താമസിക്കണം നിർബന്ധിച്ചേ ആ വിശ്വട്ടനായിരിക്കും ഞാൻ ഇപ്പൊ വരാട്ട് നേരത്തെ വിശ്വനാഥില്ല ഇവിടെ ഫ്ലാറ്റ് പണി എന്ന് പറഞ്ഞ് കാശും വാങ്ങി ആളെ പറ്റിക്കിട്ട് ഒളിച്ചിരിക്കോ അങ്ങനെയൊന്നല്ല പറഞ്ഞ് ബുദ്ധിമുട്ട് തോന്നില്ല അതിനെ വിളിച്ചേ സത്യമായിട്ട് ഈ കളി ഞങ്ങളോട് വേണ്ട ഇതൊക്കെ എത്ര കണ്ടതാ ആഹാ അകത്ത് കയറി ഒളിച്ചിരുന്നിട്ട് അവൻ ഭാര്യയെ പറഞ്ഞു വിട്ടിരിക്കുക അങ്ങോട്ട് മാറ അകത്തുണ്ടോന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ എന്താ നിങ്ങക്ക് പറഞ്ഞ മനസ്സിലായില്ലേ ഇപ്പൊ അകത്ത് കയറാൻ പറ്റില്ല ഞങ്ങൾ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ ഇവിടെ അതൊന്നും ഞങ്ങൾക്ക് അറിയണ്ട പറ്റൂ അവൻ അകത്തുണ്ടെന്ന് അറിയാം അങ്ങനെ ഈ നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ പണം അത് തരും അല്ലാതെ കണ്ണും കുടിച്ച് വീട്ടിൽ ഭീഷണിപ്പെടുത്തല്ലോ വേണ്ടത് ആ ഇപ്പൊ ഞങ്ങൾ ഞങ്ങളിപ്പോ പോവാ പക്ഷെ അവൻ വരുമ്പോ ഒരു കാര്യം പറഞ്ഞേക്ക് ഞങ്ങൾ അവന്റെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് വാ എന്തൊക്കെയത് എന്താ പ്രശ്നം അവര് പറഞ്ഞ പോലെ വിശ്വട്ടൻ ആദ്യം പറ്റിച്ചിട്ടൊന്നുമില്ല ഫ്ലാറ്റ്സ് പണി കൊടുക്കാൻ കാശ് വാങ്ങിയത് സത്യമാ പക്ഷെ കൺസ്ട്രക്ഷൻ തുടങ്ങാൻ ഇരുന്നപ്പോഴാ കോർപ്പറേഷൻ സ്റ്റേ വന്നത് കടം വാങ്ങിയ തുക മുഴുവൻ സ്ഥലത്തിന് മറ്റുമായി കൊടുത്തുപോയി ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് വിശ്വട്ടൻ ഒരിക്കലും കരുതിയിരുന്നില്ല ഈ ഫ്ലാറ്റ്സിന്റെ പരിപാടി എന്ന് തുടങ്ങി സിവിൽ എഞ്ചിനീയർ ആയതുകൊണ്ട് അറിയാവുന്ന ബിസിനസ് ചെയ്യാം നല്ല പ്രോഫിറ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ ഇതിനിറങ്ങി തിരിച്ചത് പക്ഷേ വിശ്വട്ടന്റെ ഈ ഓട്ടവും അലച്ചലും കാണുമ്പോ എനിക്ക് പേടിയാകാം നീ വിഷമിക്കാതിരിക്കെ എന്ത് കാര്യം തുടങ്ങുമ്പോഴും ആദ്യമൊക്കെ ഇങ്ങനെ ചില തടസ്സങ്ങൾ ഉണ്ടാവും ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല വിശ്വട്ടൻ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല നിനക്കറിയോ എനിക്കൊന്നിനും ഒരു കുറവുണ്ടാകാൻ പാടില്ലെന്ന് നിർബന്ധ വിശ്വട്ടന് അതിനാ ഈ ബന്ധപ്പാടൊക്കെ കാണിക്കുന്നത് ഐ സോറി ഞാൻ ലത എപ്പോ വന്നു ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെ ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ സാറിന് ഇറങ്ങിയ ഉടനെ ഞാൻ ലാൻഡ് ചെയ്തു എനിക്കിവിടെ ഒരു ജോലി ശരിയായിട്ടുണ്ട് കുറച്ചു ദിവസത്തേക്ക് നിങ്ങളെ ശല്യപ്പെടുത്താൻ വേണ്ടി ഞാൻ ഇവിടെ താമസിക്കാൻ പോവാ ശല്യോ ലത ഇവിടെ ഉള്ളത് ഇന്ദുവിന്റെ ഒരു കൂട്ടല്ലേ പക്ഷെ ഇനിയെങ്കിലും എന്റെ ശ്രീമതിയുടെ നൈറ്റ് എടുത്തിട്ടാക്കരുത് ഇപ്പൊ ഇത്രയല്ലേ ഉണ്ടായുള്ളൂ ഇന്നലെ സാറിനെ അതെ എവിടെയാന്റെ ശ്രീമതിന്റെ പൊന്നിൽ അതെ നേരത്തേക്ക് ചെവി രണ്ടോന്ന് പൊത്തിപ്പിടിച്ചോ ഞാൻ എന്റെ ശ്രീമതിയുടെ അടുത്ത് കാര്യമായിട്ടൊന്ന് കുമ്പസരിക്കാൻ പോവാതിപ്പം ഇന്നലെ വരാൻ പറ്റില്ല എന്നുള്ളത് എന്റെ തെറ്റാ പക്ഷെ അത് എന്റെ തെറ്റാണോ ഞാൻ മനഃപൂർവ്വം അല്ലല്ലോ വരായിരുന്നത് കോർപ്പറേഷൻ ഓഫീസിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ മന്ത്രിയെ പോയി കാണണം അതിന് തിരുവനന്തപുരം വരെ പോവാതെ പറ്റുമോ എന്ന ഇട കഴുതി ആ വിവരം നിനക്ക് ഹിന്ദുക്കുട്ടിയുടെ അടുത്ത് പറഞ്ഞിട്ട് പോയിക്കൂടെ അതെ പറഞ്ഞില്ല അതാണ് ഞാൻ ചെയ്ത തെറ്റ് എന്നിട്ട് എന്തായി പോയ കാര്യം നടന്നോ എവിടെ അതിന് ഇനിയും മൂന്നാല് ദിവസം കൂടെ അവിടെ നിൽക്കണമെന്നും നിൽക്കായിരുന്നില്ലേ അതിന് വേറെ ആളെ നോക്കണം എന്റെ ഹിന്ദുക്കുട്ടിയെ കാണാതെ ഒരു രാത്രി ഞാൻ കഴിച്ചു കൂട്ടിയ വിവരം എനിക്കും ദൈവത്തിനും മാത്രം ദൈവത്തിനും എവിടെ നിന്ന് അറിയാനാണ് എനിക്ക് മാത്രം അറിയാം മതി മതി ന് പുറത്തേക്ക് അറിയും കഴിഞ്ഞ എന്നെ പറ്റി ഒരു ചിന്തയില്ലോ അത് മാത്രം പെട്ടെന്ന് എന്നിട്ടാണോ വിശ്വട്ടൻ അറിയാം ഫ്ലാറ്റ് കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞു വിശ്വട്ടൻ കാശ് വാങ്ങിച്ചവരൊക്കെ രാത്രി അമ്മ കള്ളും കുടിച്ച് ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കുന്നത് വിശ്വട്ടൻ അവരെ കാശ് തിരിച്ചു കൊടുത്തേക്ക് പിടിച്ചോ പൈസ വേണ്ട പണം കണ്ടു കളഞ്ഞവനാ ഞാൻ അവന്മാർക്ക് വേണ്ടെങ്കിൽ വേണ്ട കണ്ടവനാർക്ക് എല്ലാം വളരെ നിസ്സാരാ എന്ത് തുടങ്ങുമ്പോഴും വലിയ പ്രതീക്ഷകളാ ലക്ഷങ്ങളുടെ കണക്കും പറയും എനിക്കറിയാം വിശോടെ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നുണ്ട് എന്റെ മോളെ നിന്നോട് പറയാത്ത എന്തെങ്കിലും രഹസ്യം ഉണ്ടോ എനിക്ക് നിനക്ക് വേണ്ടി വിശ്വനി വിശ്വ മുഴുവൻ പിടിച്ചടക്കും നീ നോക്കൂ ഫ്ലാറ്റുകൾ തീർത്ത് കൊടുത്തോട്ടെ ഇതിനേക്കാൾ ഉഗ്രം പ്രോജക്ടുകൾ എന്റെ മനസ്സിലുണ്ട് നോട്ട് എണ്ണി എണ്ണി എന്റെയും നിന്റെയും കൈ കഴിക്കാൻ പോവുക എന്താ കളനോട്ടോ ഇതാണ് എനിക്ക് പിടിക്കാത്തത് എന്താ ആചാനെ ഞാൻ ഇങ്ങനെ രാവകലില്ലാതെ കഷ്ടപ്പെടുന്ന എന്തിനാണെന്ന് എനിക്കറിയോ ആ കുറച്ചുനാൾ കഴിയുമ്പോ നമുക്കൊരു ജൂനിയർ ഇന്ദുക്കുട്ടി കുട്ടി ഉണ്ടാവും അവളെ കെട്ടിച്ചേക്കാൻ എത്ര ലക്ഷം രൂപ വേണമെന്നാ തന്റെ വിചാരം അത് വേണ്ടി വരില്ല അവൾക്ക് അവളുടെ അമ്മയുടെ സ്വഭാവമായിരിക്കും എന്ന് വെച്ചാ ഏതെങ്കിലും ഒരു ജൂനിയർ വിശ്വനാഥന്റെ അവൾ ഇറങ്ങി പോയാലോ ഇറങ്ങിപ്പോയാലോ സ്വന്തം കാര്യം ഒന്നിപ്പോ കേട്ടില്ലേ അതൊക്കെ പോട്ടെ പോയൊരു സ്റ്റൈലും കാപ്പി കോഫി റെഡി ഇതാണ് കൈപ്പുണ്യം എന്ന് പറയുന്നത് ഇത്രയും നല്ല കാപ്പി എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്നുവരെ എന്റെ എന്തുക്കുട്ടി ഉണ്ടാക്കിയേ കഴിച്ചിട്ടുള്ളൂ അല്ലേ മതി മതി ഈ വാചകടിയിലെ പണ്ട് ഞാൻ വീണുപോയത് വിഘ്നേശ്വര ഈ തേങ്ങ കല്ലിലല്ല അടിക്കേണ്ടത് എന്റെ നെഞ്ചത്താ ഒരു തടൻ ബ്രേക്ക് കൊണ്ടാ നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്നിട്ട് പല ഫ്രോഡുകൾ കാണിച്ച് എനിക്ക് കിട്ടേണ്ട ജോലി തട്ടിയെടുത്തു എന്നിട്ട് ഇപ്പോ ഒരു തേങ്ങേടി എന്നിട്ട് തടസ്സങ്ങൾ മാറ്റാനോ തടസ്സങ്ങൾ തുടങ്ങാതിരിക്കുന്നതേ ഉള്ളൂ കലക്കും ഞാൻ എല്ലാം കലക്കും കിടക്കും നിങ്ങൾ വെറുതെ എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യരുത് നിങ്ങൾ ആരാ എനിക്ക് നിങ്ങളെ അറിയില്ല നിന്റെ ഭർത്താവിനെ നിനക്ക് അറിയില്ല അല്ലേ ഒഫീഷ്യൽ റെക്കോർഡിൽ ഭർത്താവും പേഴ്സണൽ റെക്കോർഡ്സിൽ അനിയനും ഇത് എവിടുത്തെ ന്യായം വെറുതെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കരുത് എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല ഞാൻ വളരെ മോശമായി പെരുമാറുന്നതിനേക്കാളും മോശമായിട്ട് പെരുമാറാൻ പറ്റോ അപ്പൊ എന്നെ ചീപ്പാണല്ലോ അയ്യോ അതെ പെൺകുട്ടിയല്ല എന്റെ ഭാര്യ ഞങ്ങക്ക് മുല കൊടുക്കുന്ന ഒരു കുഞ്ഞുള്ളതാ കുഞ്ഞിന് മുല കൊടുക്കാതെ വന്നതിന്റെ പേരിൽ ഞാൻ വഴക്കുറയായിരുന്നു എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇപ്പോഴത്തെ പെണ്ണുങ്ങളല്ലേ ബേബി ഫുഡ് സംസ്കാരം അതുകൊണ്ട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയായിരുന്നു വളരെ ഉപാരം വരട്ടെ കാണാം പോയോ ഭഗവാനെ അനീതിയുടെ ഒരുപാട് കഥകൾ പറയാനുണ്ട് ഒക്കെ സൗകര്യം പോലെ നേരിട്ട് വന്ന് ബോധ്യപ്പെടുത്തിക്കൊള്ളാം അഡ്വാൻസ് ആയിട്ട് ഇതിരിക്കത്തെ ബഹ്നീശ്വരാ ഇതാരാ എന്തൊക്കെയുണ്ട് വിശേഷം ഒരു വിശേഷമില്ല ഒരു ജോലി ശരിയാക്കാൻ നടക്കുക എന്നാലും ആശ എനിക്ക് അങ്ങനെ പണിയുണ്ടായിരുന്നു അന്നാ കൊനസ്റ്റ് ക്രിക്കറ്റിന്റെ കാര്യം എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഞാനും ഇപ്പൊ ഇതിനകത്തിരുന്ന് പണിയെടുക്കേണ്ടതാ ഓ കൂടുതൽ നമ്പർ ഇടല്ലേ ആദ്യം ജോലി ജോലിപ്പിച്ചു കൊടുത്തിട്ട് സാവധാനം നിങ്ങൾക്ക് കൂടി ഇതിനകത്ത് കയറി പറ്റാനുള്ള പണിയല്ലേ അല്ല അവര് ഒന്നും പറയണ്ട ഇങ്ങനെ തന്നെ ഇവിടെ പലരും ജോലി കയറിയിരിക്കുന്നത് ഇത് ചേർമാനം അറിയുകയും ചെയ്യാം ആ നടക്കട്ടെ മാഡം ഹസ്ബൻഡ് കാണാൻ ഏത് ഹസ്ബൻഡ് ഏത് ഏത് എന്നല്ല എന്റെ ഹസ്ബൻഡോ എന്ത് വേണം ഞാൻ അമ്പലത്തിൽ വെച്ച് വളരെ മോശമായിട്ട് പെരുമാറി അതിന് ലിതയോട് ക്ഷമ ചോദിക്കാനാ വന്നത് മുഖത്തുള്ള ഭാവം ഒന്ന് പതുക്കെ പറ നിങ്ങൾക്ക് ആദ്യം ഈ ശത്രുതാ മനോഭാവം വെടിഞ്ഞ് നമുക്ക് സ്നേഹത്തിന്റെ വഴിയിലോട്ട് വരാം എന്നിട്ടാവും ബാക്കി സംസാരം അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിൽ സംസാരിക്കണമെന്നില്ല ഞാൻ ഒന്ന് താണപ്പതേ കൊണ്ട് പൊങ്ങിയല്ലോ ഇതായി പെണ്ണുങ്ങളുടെ കുഴപ്പം അല്പ സൗകര്യം കിട്ടിയ ആനുങ്ങളുടെ തലയിൽ കയറിയിരിക്കും പൊക്കോ നമ്മുടെ പ്രശ്നങ്ങൾ ചെയർമാൻറെ അടുത്ത് പറഞ്ഞിട്ട് ഞാനും നിങ്ങൾ പറയുന്നത് ആറു മാസത്തേക്ക് ഞാൻ പോലും പ്രൊബേഷണറി പീരീഡില്ല അതിനിടയ്ക്ക് നിങ്ങൾക്കും കൂടി ഒരു ജോലി ശരിയാക്കി തരണമെന്ന് പറഞ്ഞ അത് നടപ്പുള്ള കാര്യം തന്നെ അല്ല

അല്ല എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാണല്ലോ ജോലി കയറിയത് ആണോന്നാ ചോദിച്ചത് അതെ ആ നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥ അനുസരിച്ച് ഭാര്യയുടെ ശമ്പളം ഭർത്താവിന് കൂടെ അവകാശപ്പെട്ടതാണ് ഞാൻ പറയുന്ന ഒന്നും എതിർക്കാൻ പറ്റാത്ത എന്റെ ദേശീയ മുഖത്ത് നോക്കട്ടെ ആ സോ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് എനിക്കൊരു ജോലി ശരിയാക്കി തരുന്നത് വരെ മാരത്തിന്റെ ശമ്പളത്തിന്റെ ഫിഫ്റ്റി പെർസെന്റ് എല്ലാ മാസവും കൃത്യമായി എനിക്ക് കിട്ടണം ഓക്കെ Então, ോ തനിക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ബേസിക്കലി മൊത്തത്തിലെ എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാട്ടിയാ ഞാൻ ഇത് അതുകൊണ്ടൊന്നും അല്ല വേറെ വഴിയില്ല അമ്പത് ശതമാനം ഞാൻ തന്നില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ലെന്ന് എനിക്കറിയാം മേലത്തിനൊരു ജോലി അത്രയും അത്യാവശ്യമല്ലായിരുന്നെങ്കിൽ ഇതുപോലെ ഒരു കള്ളം പറയുമായിരുന്നു ഈശ്വര എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത് അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല അല്ലേ എല്ലാം നല്ലതിനാണെന്ന് കരുതിയാ മതി അല്ല മാഡം ഇനി യമോണിന്റെ കാര്യത്തിലാണ് തർക്കമെങ്കില് ഈ പകുതി എന്നുള്ളത് മൂന്നിലൊന്നും അറിയാൻ എനിക്ക് വിരോധമില്ല എന്തു പറയുന്നു നാശം എന്നാ കൈ തന്നേ എന്തിനാ കൈയിലടിച്ചു സത്യം ചെയ്യാൻ ദേഹത്ത് തൊട്ടുള്ള സത്യം ഒന്നും വേണ്ട ഞാൻ പറഞ്ഞ പറഞ്ഞതാ ഒരു മിനിറ്റ് നിന്നെ ഒരു ചെറിയ ബില്ലുകൂട് കൊടുക്കാൻ ഉണ്ടായിരുന്നു ഒരു നാരങ്ങ വെള്ളം ഒരു പ്ലേറ്റ് ബജ്ജി നീത് എവിടെ പോകാൻ ഒരുങ്ങി നിക്ക അമ്പലത്തിലൊന്നും പോണം കാത്തു നിന്നത് ഇതുവരെ കണ്ടില്ല എന്താ ഇന്നെന്റെ ഇന്നെളാ ആ രാവിലെ നീ ഒന്നും പറഞ്ഞില്ലല്ലോ സാധാരണ നിന്റെ ബേർത്ത്ഡേക്ക് നാട്ടില് വലിയ സദ്യം വേളമൊക്കെയാണെന്ന് നീ പറഞ്ഞാൽ കേട്ടിട്ടുണ്ടല്ലോ മുത്തശ്ശി ഇല്ലാതെ ഇത് ആദ്യത്തെ പൊറന്നാളാ എനിക്കൊരു വഴിപാട് മുത്തശ്ശിയുടെ പേർക്ക് നടത്തണം ഇതാ പ്രസാദം ദേവിക്ക് ഒരു പുഷ്പാഞ്ജലിയും വിഘ്നേഷിന് ഒരു മുഴുക്കാപ്പും ചാർത്തി എന്താ വിശേഷിച്ച് എന്താ വിശേഷിച്ചെന്നോ ഈ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞാലേ അറിയൂ ഇന്ന് എന്തുമോടെ ജന്മദിനാ അതോ അതും മറന്നതായിട്ട് ഭാവിക്കാണോ ഇനിയെങ്കിലും വീറും വാശിയൊക്കെ ഒന്ന് ഒന്നും കഴിഞ്ഞതൊക്കെ മറക്കണമെങ്കിൽ ഞാൻ ഇനി ഒരു ജന്മം കൂടി ജനിക്കുന്നു അച്ഛനും അമ്മയില്ലാത്ത ദുഃഖം അറിയിക്കാതെ ഞാൻ അവളെ വളർത്തി എന്തെങ്കിലും ഒരു കുറവും ഞാൻ അവൾക്ക് വരുത്തിയിട്ടുണ്ട് നാട്ടിലെ പഠിപ്പ് പോരാന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ എനിക്കിഷ്ടമില്ലാഞ്ഞിട്ട് പോലും പട്ടണത്തിലെ കോളേജിലേക്ക് ഞാൻ അവളയച്ചില്ലേ എന്നിട്ട് ഒടുവിൽ തറവാടിന്റെ അന്തസും ആഭിജാത്യം കളയാനായി ഒരു താഴ്ന്ന ജാതിക്കാരനെ അവൾക്ക് ഭർത്താവായി കിട്ടിയുള്ളൂ സമ്മതിച്ചു നടന്നതൊക്കെ നടക്കാൻ പാടില്ലാത്ത തന്നെയാ ഈ തറവാട്ടിലെ അവസാനത്തെ കണ്ണീര് വേണ്ട ഗുരുക്കൾ ഒന്നും പറയണ്ട ഇങ്ങനെ ഒരു പേരക്കുട്ടി ഉണ്ടായിട്ടില്ലെന്ന് ഞാനിപ്പോ കരുതുന്നുള്ളൂ എന്നോടത് പറയുമ്പോഴും ആ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കുറെ കാലായില്ല ഇവിടെ കാലത്തിന് മാത്രമേ ഇതൊക്കെ നേരെയാക്കാൻ പറ്റുള്ളൂ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായില്ലോ പാടത്തൊന്ന് പണിക്കാരൊക്കെ വരാൻ സമയമായി ഞാൻ അവർക്ക് കൂലി കൊടുത്ത് പറഞ്ഞു യ്ക്ക് ഇവിടുന്ന് മാറി നിന്നില്ലെങ്കിൽ ആകെ കുഴപ്പമാ കസ്റ്റമേഴ്സ് ഒക്കെ എന്തു പറഞ്ഞാലും കൺവിൻസ്ഡ് ആവാത്തൊരവസ്ഥയാ എന്റെ ഈ അവസ്ഥ മാക്സിമം മുതലാക്കാൻ ശ്രമിക്കുകയാണ് ആവറാച്ചൻ എത്രയും വേഗം അയാളുടെ പണം കൊടുത്തു തീർത്തില്ലെങ്കിൽ ചിലപ്പോ പ്രോപ്പർട്ടി മുഴുവൻ അയാളുടെ കയ്യിലായിരുന്നിരിക്കും എനിക്ക് ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഇത് അതിനിങ്ങനൊരു വിധി പക്ഷെ തോറ്റു പിന്മാറാൻ ഞാൻ നിശ്ചയിച്ചിട്ടില്ല മദ്രാസിൽ നിന്ന് കുറച്ച് ഫൈനാൻസ് അറേഞ്ച് ചെയ്യാൻ പറ്റിയ ഞാൻ രക്ഷപ്പെട്ടു എന്നാലും ഇന്ദുവിനോട് ഒരു വാക്കുപോലും പറയാതെ പോകുന്നത് ഇന്ദുവിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം എനിക്കില്ല ലതയ്ക്ക് തോന്നുന്നുണ്ടോ ഒരു ദിവസം പോലും ഞാൻ ഞാനിവിടുന്ന് മാറി നിൽക്കാൻ അവള് സമ്മതിക്കുന്നു ലത തന്നെ എന്റെ ഈ അവസ്ഥ ഇന്ദുവിനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം ഇനി ആഴ്ചകളും മാസങ്ങളും എടുത്താൽ പോലും എന്റെ ഈ പ്രോജക്റ്റ് മെറ്റീരിയലൈസ് ചെയ്യാനുള്ള പൈസയും കൊണ്ട് ഞാൻ തിരിച്ചു വരും ലത ഇവിടെ ഉള്ളതാണ് എന്റെ ഏക ആശ്വാസം ഇന്ദുവിനെ ഏൽപ്പിച്ചിട്ട് പോകാൻ എനിക്ക് വേറെ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെയാ നീ ഈ സംസാരിക്കുന്നത് എന്നാലും വിശ്വട്ടൻ എന്നോടൊന്നും പറഞ്ഞിട്ട് പോവായിരുന്നല്ലേ ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ കടബാധ്യതകൾ ഏറ്റെടുക്ക വിശ്വട്ടൻ എനിക്കെന്തോ പേടിയാവുന്നു നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ ആ അവറാറ്റിന്റെയും മറ്റും കാശ് ഉടനെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നം ആവുമെന്നാ വിശ്വം പറഞ്ഞത് മദ്രാസിൽ ചെന്ന് ഫൈനാൻസറെ കണ്ടാൽ എല്ലാം ശരിയാകും അത്രേ ഇതൊന്നും വേണ്ട എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ കേൾക്കണ്ടേ എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി പലതും എന്നോട് മറിച്ചു പിടിക്കാവശ്യമായിട്ട് പാവ ഇടെ ഒരു സ്വസ്ഥതയുമില്ല നീ അനാവശ്യമായി ഓരോന്ന് ആലോചിച്ച് സംഗതി പെരീക്കയാണ് എന്റെ ഇന്ദു എല്ലാം നല്ലതിനാണെന്ന് മാത്രം കരുതിയാൽ മതി